നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
പതിമൂന്നാം തവണയും K H M H S S Alathiyur overall ചാമ്പ്യന്മാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരൂർ സബ് ജില്ലാ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ പത്തൊൻപത് ഗോൾഡ്, ആറ് സിൽവർ, രണ്ട് ബ്രൗൺസ് മെഡൽ നേടിയാണ് ചാമ്പ്യന്മാരായത്. Championship S D S G A secretary Girish Thirunavaya ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ഷിജുകുമാർ അധ്യക്ഷനായിരുന്നു. കായിക അധ്യാപകരായ പ്രജിത് മാസ്റ്റർ പുറത്തൂർ, ഷാജഹാൻ മാസ്റ്റർ, ഷാജിർ മാസ്റ്റർ ആലത്തിയൂർ, അർഷദ് തിരുനാവായ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.